അടുത്ത സീസണിൽ keralablasters രണ്ടും കൽപ്പിച്ചാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എല്ലാ സീസണിലും ഇതുപോലെയൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും നമുക്കിവിടെ അറിയാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്രോച്ചാണ്. അതായത് ഡ്യൂറൻ കപ്പിന് മുന്നേ തന്നെ എല്ലാ സ്ക്വാഡും സെറ്റാക്കി നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് ഡ്യൂറൻ കപ്പിന് ഫുൾ ടീമുമായിട്ട് ഇറങ്ങുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടെ ആദ്യത്തെ കപ്പ് വേണം. സോ അതുകൊണ്ട് തന്നെ അവർ രണ്ടും കൽപ്പിച്ചാണ് ഡ്യൂറൻ കപ്പിന് ഇറങ്ങുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഏറ്റവും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇഞ്ചുറി വരാതിരിക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു ട്രെയിനിങ് പിച്ചിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതെന്തോന്നു നിഖിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ട്രെയിനിങ് പിച്ച് മാറ്റി നമ്മളതിനൊരു പുതിയൊരു ട്രെയിനിങ് പിച്ചൊക്കെ പണിയാൻ പോവുകയാണെന്ന്. സോ എന്തായാലും അതൊക്കെ പെട്ടെന്ന് നടക്കട്ടെ. എന്തായാലും ഡ്യൂറൻ കപ്പിൽ keralablasters അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ. എന്തായാലും 4 കിരീടങ്ങളുണ്ട്. Durand cup, super cup, ISL shield, ISL trophy. ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും പൊക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്. കാരണം 10 സീസൺ കഴിഞ്ഞ് ഒന്നുമില്ല നിൽക്കുന്നത് ഭയങ്കര നാണക്കേടാണ്. നമുക്കറിയാം ഈസ്റ്റ് ബംഗാളൊക്കെ ഇപ്പോൾ വന്ന ക്ലബ്ബാണ്. ഒഡീഷ FC നമുക്കറിയാം ഡൽഹി ഡൈനാമോസ് പോയ ശേഷം വന്ന ക്ലബ്ബാണ്. അങ്ങനെ ജംഷഡ്പൂർ ഇവരൊക്കെ കിരീടങ്ങൾ നേടി. നമ്മളും നോർത്ത് ഈസ്റ്റ് മാത്രമേ ഉള്ളൂ ഒരു കിരീടം പോലും ഇല്ല. സോ ഉറപ്പായിട്ടും നമുക്ക് ഒരു കിരീടമെങ്കിലും സ്വന്തമാക്കണം. എന്തായാലും ഈ വർഷമെങ്കിലും അത് സാധിക്കും എന്ന് നമുക്ക് വിചാരിക്കാം.